വളരെ അധികം സന്തോഷം തോന്നുന്നത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ, എൻ്റെ മക്കളെ പഠിപ്പിച്ച ഒരു അധ്യാപികയാണ് നിങ്ങളുടെ പ്രിൻസിപ്പൽ ദീപാചന്ദ്രൻ. അതുകൊണ്ടാണ് ഏറ്റവും ഉത്സാഹത്തോടു കൂടി ഞാൻ ഈ ഫംഗ്ഷൻ ഇവിടെ വന്നത്. കാരണം എൻ്റെ രണ്ട് മക്കളും സാമാന്യം നല്ല കുസൃതികളായിരുന്നു. മൂത്താൾ പിന്നെയും കുഴപ്പമില്ല, ഒരുവിധം നന്നായിട്ട് പഠിക്കും. പക്ഷേ എന്നാലും ആവശ്യത്തിൽ കൂടുതൽ കുസൃതികൾ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ എന്നും പാരൻസ് മീറ്റിങ്ങിന് ഇങ്ങനെ അമ്മയെ വിളിച്ചുകൊണ്ട് വരൂ എന്ന് പറയാനേ നേരമുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അപ്പോഴും എൻ്റെ മകനെക്കുറിച്ച് എന്നോട് ഒരു പരാതിയും പറയാതിരുന്നത് ദീപാചന്ദ്രനായിരുന്നു. ഒരിക്കലും അമ്മയെ കൂട്ടിക്കൊണ്ട് വാന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് ഞാൻ ചോദിക്കും എന്തെങ്കിലും പരാതിയുണ്ടോ, ഒന്നുമില്ല ഒന്നുമില്ല എന്ന് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിക്കും ഒരു ടീച്ചറെങ്കിലും ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടല്ലോ. ആ ഒരു പരാതികളുണ്ടായിരുന്നു, ഒരുപാട് പരാതികളുണ്ടായിരുന്നു. പക്ഷെ അത് പാരൻറ്റിനോട് വെറുതെ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കണ്ട എന്ന് കരുതുന്നവർ തന്നെയാണ് ഏറ്റവും നല്ല ടീച്ചർ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് ഇങ്ങനെയൊരു പ്രിൻസിപ്പിൾ. ഒരു പ്രിൻസിപ്പളിനെ അല്ലെങ്കിൽ ഒരു ടീച്ചറിനെ എത്രമാത്രം കുട്ടികൾ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത് അവർ ഇങ്ങനെ വേദിയിലേക്ക് നടന്നു വരുമ്പോൾ കുട്ടികൾ കൈയടിക്കുന്ന കേൾക്കുമ്പോൾ അറിയാം കുട്ടികൾക്ക് അത്രമാത്രം അവരോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കാം. അത് ഞാനിവിടെ കണ്ടു. എന്നെ സംബന്ധിച്ച് എനിക്ക് സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് അത്രയധികം ആസ്വദിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം വളരെ കുട്ടിയായിരിക്കുമ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ആർത്തുല്ലസിച്ച് കളിയും ചിരിയും ഒക്കെയായി ഇങ്ങനെ ഓടി നടക്കുമ്പോൾ, സ്പോർട്സും ഒക്കെയായി ഓടി നടക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഇതൊന്നും ആസ്വദിച്ചിട്ടില്ലാത്തൊരു കുട്ടിയാണ്. ഏകദേശം 10 വയസ്സുള്ളപ്പോൾ മുതലേ സ്വന്തമായി ജോലി ചെയ്ത് ജീവിച്ച ഒരു പെൺകുട്ടിയാണ് ഞാൻ. അതുകൊണ്ടായിരിക്കാം ഒരു ആൺകുട്ടിയേക്കാൾ കൂടുതൽ ഒരു തൻ്റേടം അല്ലെങ്കിൽ ഒരു ധൈര്യം എന്നൊക്കെ പറയാം എനിക്കുണ്ടായതും അതുകൊണ്ട് തന്നെയായിരിക്കാം. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് എപ്പോഴും പറയും, വളരെ കുട്ടിക്കാലം മുതലേ ഞാൻ അവരോട് പറയുമായിരുന്നു, സ്വന്തം അധ്വാനത്തിൽ തന്നെ ജീവിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ അഭിമാനത്തോടുകൂടി 10 പേരുടെ മുൻപിൽ നിൽക്കാൻ സാധിക്കുള്ളൂ എന്ന്.
എൻ്റെ മക്കളുടെ ഇപ്പോൾ പിന്നെ നേരത്തെ സാർ ഇവിടെ ഒരുപാട് ഒരു അമ്മ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. എൻ്റെ കുട്ടികളെ ഒരിക്കലും ഞാൻ അവർ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിക്കാൻ മോശമായിരുന്ന കാലത്ത് പോലും പോയിരുന്ന് പഠിക്കുക എന്ന് ഞാൻ പറയാറില്ല. കാരണം അവർക്ക് പഠിക്കണം അല്ലെങ്കിൽ പഠിക്കുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്തത് കൊണ്ടോ വലിയ കാര്യമില്ല എന്ന് തോന്നുന്നു. ഇപ്പം എൻ്റെ മൂത്ത മോനൊക്കെ ചെറിയ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ തട്ടി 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 തട്ടിയൊക്കെ പോയി. പക്ഷെ അവൻ കുറച്ച് വലിയ ഒരു 10th കഴിഞ്ഞപ്പോൾ 11th and 12th എത്തിയപ്പോൾ പിന്നെ അവൻ പകലൊന്നും ഇരുന്ന് പഠിക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ രാത്രി ഫുൾ നൈറ്റ് ഇരുന്ന് പഠിക്കും. ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കൊടുത്താൽ മതി, നന്നായിട്ട് മാർക്കും വാങ്ങിച്ചു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അവൻ യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡറായി. അതായിരുന്നു അവനെ ഒരു ട്യൂഷൻ അയക്കാതെയും അതുപോലെ പഠിക്കുക പഠിക്കുകയെന്ന് ഞാൻ ഉപദ്രവിക്കാതെയും ഞാൻ ഒരു കാര്യത്തിലും ഇടപെടാതിരുന്നിട്ട് പോലും അവൻ അത്രയും ഒരു അഭിമാനം എനിക്കുണ്ടാക്കി തന്നു. പിന്നീട് എൻജിനീയറിങ് കഴിഞ്ഞ് ക്യാമ്പസ് സെലക്ഷനിൽ ബാംഗ്ലൂർ ജോലിക്ക് പോയി. ആദ്യത്തെ മാസം കഴിഞ്ഞു, രണ്ടാമത്തെ മാസം കഴിഞ്ഞു, മൂന്നാമത്തെ മാസം കഴിഞ്ഞു. നോക്കിയപ്പോൾ ആശാൻ ശമ്പളമൊന്നും എൻ്റെ കയ്യിൽ കൊണ്ടുവരുന്ന കോളൊന്നും കാണുന്നില്ല. അപ്പം എനിക്കൊരു ചെറിയ വിഷമം തോന്നി. ഒരു സാധാരണ അമ്മയെപ്പോലെ മകൻ ആദ്യത്തെ ശമ്പളം വാങ്ങി കയ്യിൽ കൊണ്ട് തരുമെന്നൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അദ്ദേഹം കൊണ്ട് തന്നൊന്നുമില്ല. ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നീ ശമ്പളം എന്താ ചെയ്യുന്നത്, എന്തുകൊണ്ട് എൻ്റെ കയ്യിൽ ശമ്പളം കൊണ്ട് തരുന്നില്ല? അന്നവൻ എന്നോട് പറഞ്ഞൊരു വാക്ക് ഞാനിത് പലപ്പോഴും പല കുട്ടികളോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മ ഞാൻ കാണുന്ന കാലം മുതൽക്കേ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരമ്മയെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ അമ്മ എൻ്റെ കയ്യിൽ നിന്ന് 10 രൂപ പ്രതീക്ഷിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് എനിക്ക് ശമ്പളം കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് ഒരു കുട്ടിയെ പഠിക്കാൻ സ്പോൺസർ ചെയ്യുക എന്നുള്ളതാണ്. അതായിരിക്കും അമ്മയ്ക്ക് ഏറ്റവും സന്തോഷം തരുന്നത് എന്ന് തോന്നുന്നു. അതോ ഞാൻ ആ കുട്ടിയുടെ പഠിത്തം നിർത്തിയിട്ട് അമ്മയുടെ കയ്യിൽ ശമ്പളം തരണോ? അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിച്ചത്. ഞാൻ ഗർഭിണിയായപ്പോഴോ കുട്ടികളെ പ്രസവിച്ചപ്പോഴോ ഒന്നുമല്ല, അവനൊരു മനുഷ്യനാണ്, ഒരു മൂല്യബോധമുള്ളൊരു കുട്ടിയാണ് എന്ന് മനസ്സിലാക്കിയ അന്നാണ് ഞാൻ ഏറ്റവും അധികം സന്തോഷിച്ചത്.
അതുപോലെ പിന്നീട് അവൻ അവരുടെ മീറ്റിങ്ങിന് ഒരിക്കൽ ബാംഗ്ലൂരിൽ നിന്ന് കൊച്ചി വരെ വന്ന്, ഒരു കൊച്ചിയിൽ ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസ് നടക്കുമ്പോൾ എല്ലാവരോടും സെൽഫ് ഇൻട്രഡക്ഷൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓരോ കുട്ടികളും എണീറ്റ് അവർ എവിടെ ജനിച്ചു, എവിടെ വളർന്നു, അച്ഛനമ്മയാരാ. എൻ്റെ മകനും എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇങ്ങനെ എൻ്റെ അമ്മ ഭാഗ്യലക്ഷ്മിയാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ആ ബോർഡിലുണ്ടായിരുന്ന ആൾക്കാർ എഴുന്നേറ്റിട്ട്, ഓ ഇത് നമ്മുടെ ഭാഗ്യയുടെ മോനാണോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ അമ്മയെ ഓർത്ത് വല്ലാതെ അഭിമാനം കൊണ്ടു എന്ന് പറഞ്ഞപ്പോഴൊക്കെ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അത്തരം എനിക്ക് നല്ല മുഹൂർത്തങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്തരം ചില മനോഹരമായ മുഹൂർത്തം എനിക്ക് മക്കളെ കൊണ്ട് ഉണ്ടായി എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ എത്ര അവാർഡ് വാങ്ങിച്ചാലും എത്ര സിനിമകൾ ഡബ് ചെയ്താലും എത്ര സാമ്പത്തിക നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നത് എൻ്റെ മക്കൾ മറ്റുള്ളവരുടെ മുമ്പിൽ ബഹുമാനിക്കപ്പെടുമ്പോഴാണ്. ആ ഒരു അവസ്ഥയാണ് നമ്മൾ കുട്ടികൾ അമ്മമാർക്ക് കൊടുക്കേണ്ടത്. അമ്മമാരും അതുപോലെ കുട്ടികളെ, എൻ്റെ മക്കളെന്നും പറയും, അമ്മമാരാണ് ഏറ്റവും കൂടുതൽ മക്കളെ വിശ്വസിക്കേണ്ടത്. നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചില്ലെങ്കിൽ പിന്നെ സമൂഹം ഞങ്ങളെ വിശ്വസിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ശരിയാണ്, നമ്മളാണ് നമ്മുടെ കുട്ടികളെ ആദ്യം വിശ്വസിക്കേണ്ടത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അവരെ സംശയിക്കാതെയും അവരെ കൂടുതൽ കൂടുതൽ ഉപദേശിച്ച് അവരെ ഉപദ്രവിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് നമ്മളോട് സ്നേഹവും വിശ്വാസവും ഉണ്ടാവുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എനിക്ക് അച്ഛൻ, അമ്മ, സഹോദരങ്ങളൊന്നുമില്ലാതെ ഒറ്റപ്പെട്ട് വളർന്നെങ്കിലും അങ്ങേയറ്റം എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന, സാമ്പത്തികമായിട്ടുള്ള പ്രൊട്ടക്ഷൻ അല്ല, ഒരു മാനസികമായിട്ടുള്ള പ്രൊട്ടക്ഷൻ തന്ന രണ്ട് മക്കളുടെ അമ്മയാണെന്ന് പറയുന്നതിലാണ് ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്. ഇന്ന് ഇത്രയധികം ചങ്കൂറ്റത്തോടുകൂടെ ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് അഭിമാനത്തോടുകൂടെ മൂല്യങ്ങളൊന്നും നഷ്ടപ്പെടാതെ ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സഹായിക്കുന്ന രണ്ട് കുട്ടികളുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെയുള്ള മക്കളാവട്ടെ നിങ്ങളുടെ എല്ലാവരുടെയും കുട്ടികൾ, ആൺകുട്ടി പെൺകുട്ടി എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും നല്ല കുട്ടികളായി വളരട്ടെ. ഒപ്പം ഈ സ്കൂൾ ഇന്നിപ്പോൾ 36 വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം ഞാൻ എപ്പോഴും പറയും 40 വയസ്സാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ പ്രായം. അങ്ങനെയാണെങ്കിൽ ഈ സ്കൂൾ ഏറ്റവും മനോഹരമായ ഒരു പ്രായത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ സ്കൂളിനൊരു അഭിമാനമുണ്ടാക്കുന്നത് തീർച്ചയായിട്ടും ഇവിടെ പഠിക്കുന്ന കുട്ടികളും ഈ കുട്ടികളുടെ മാതാപിതാക്കന്മാരും കൊടുക്കുന്ന ഒരു പ്രചോദനം തന്നെയായിരിക്കും. അങ്ങനെ ഈ സ്കൂൾ ഒരു വലിയ പ്രസ്ഥാനമായി വളരട്ടെ. ഇനിയും ഇനിയും ഇതിൻ്റെ ഓരോ ആനുവൽ സെലിബ്രേഷൻസിനും പങ്കെടുക്കാൻ ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും കുട്ടികൾക്കും അമ്മമാർക്കും ടീച്ചേഴ്സിനും ഈ സ്കൂളിനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. Thank you so much. Thank you.